എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ നാടായ mala യിലാണ്, ഇതേ നമ്മളുടെ വീട്ടിലാണ്. ഞാനും മേടിച്ചു പാമ്പിനെ ഒന്ന്, അതായത് ആറ് ലക്ഷം രൂപക്ക് indonesia യുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള jakarta യിൽ നിന്ന് എടുത്ത കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതായത് ആ ഷോപ്പിൽ ചെന്ന് പാമ്പിനെ മേടിക്കുന്നതും അതുപോലെ തന്നെ അതിനെ കട്ട് ചെയ്ത് കറി വെച്ച് കഴിക്കുന്നതും, ഓക്കെ, കറിയല്ല ഫ്രൈ ചെയ്ത് കഴിക്കുന്നതും, ഇന്ത്യയിലെ പാമ്പിനെ പിടിക്കുന്നത്, അതിനെ ഉപദ്രവിക്കുന്നത്, അതിനെ എന്ത് ചെയ്താലും നിയമവിരുദ്ധമാണ്, ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ അത് ആദ്യം തന്നെ പറയുന്നു. അപ്പോൾ indonesia യിൽ നമ്മളവിടെ ചെല്ലണ സമയത്ത് അവരെ കടയിൽ നിന്ന് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആട്ടി ഓടിക്കുന്ന പോലെയായിരുന്നു അവരുടെ നിലപാടുകൾ. ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ ചെന്ന് ഇന്ത്യനാണോ ഒരു ഒരു വിലയില്ല എന്നുള്ളതായിരുന്നു. അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. നമ്മൾ അങ്ങോട്ട് കടന്ന് ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് നമ്മൾ പറയുന്നു, അപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ട്, നമുക്ക് ഷൂട്ട് ചെയ്യണം പാമ്പിൻ്റെ ഇത്. അവരൊന്നും ഇല്ല ഇല്ല, ഞങ്ങൾ ഷോപ്പ് അടയ്ക്കാൻ പോവുകയാണ്, നിങ്ങൾ പൊക്കോ. നമുക്ക് യാതൊരു കെയറിങ്ങും ഇല്ല, യാതൊരു താല്പര്യങ്ങളില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് തേജസ് ഇന്തോനേഷ്യൻ ഭാഷയിൽ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർക്കൊന്നും ഒരു ഒരു മൈൻഡ് പോലും ഇല്ല, അവർ നമ്മളൊന്നും വേണ്ട അവർക്കത്. ഞാൻ തേജസിൻ്റെ അടുത്ത് ചോദിച്ചു, തേജസ് എന്താണ് ഇവർ ഇങ്ങനെ ബിഹേവ് ചെയ്യണത്? അപ്പോൾ അവർ തേജസ് പറഞ്ഞു, ഇക്ക എന്താണെന്ന് അറിയില്ല, ഞാനും ഇതുപോലെ പാമ്പ് കടയിലൊന്നും ഞാൻ വന്നിട്ടില്ല, തേജസ് അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്, വന്നിട്ടില്ല, അപ്പോൾ അതിൻ്റെ പേരിൽ എന്താ ചെയ്യോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തേജസ് എനിക്ക് അറ്റ് എനി കോസ്റ്റ് എനിക്ക് പാമ്പിൻ്റെ ഷൂട്ട് ചെയ്തേ പറ്റൂ. അങ്ങനെ അത് പ്രകാരം അവരോട് നമ്മൾ ചോദിക്കുന്നു. അപ്പോൾ അവർ അവരാദ്യം പറയുന്നത് എട്ട് ലക്ഷം രൂപ. എട്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ അവിടുത്തെ കറൻസിയാണ് കേട്ടോ, ഞെട്ടണ്ട. അപ്പോൾ എട്ട് ലക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ പറയണ് എന്തിനു കുറച്ച് പേരെന്നൊക്കെ ചോദിക്കുക എന്നൊക്കെ പറഞ്ഞ് പൈസ ഒക്കെ എടുത്ത് കാണിച്ചപ്പോഴാണ് പറയുന്നത് അത് ആറ് ലക്ഷം എന്നാണ്. അങ്ങനെ ആറ് ലക്ഷത്തിന് സമ്മതിച്ചു. അങ്ങനെ പൈസ നമ്മൾ അവർക്ക് കൊടുക്കാൻ തയ്യാറായപ്പോൾ അവർക്ക് മനസ്സിലായി ഈ സംഭവം നടക്കും, കച്ചവടം നടക്കുമെന്നതിനാൽ തന്നെ. പിന്നെ അവരുടെ ആറ്റിറ്റ്യൂഡെല്ലാം മാറി വളരെ സപ്പോർട്ടീവായിട്ട് വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ചോദിക്കാൻ പറഞ്ഞു, ഇവർ വഴിയാണ് ഇത് ചെയ്യുന്നത്. ചോദിച്ച പ്രകാരം എന്തുകൊണ്ടാണ് നിങ്ങൾ ആദ്യം ഇല്ല എന്ന് പറഞ്ഞ് വിട്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഈ ഷോപ്പിൽ ആ സ്ത്രീ, അത് ഈ കാണുന്ന നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ സ്ത്രീ ഇരുപത് വർഷത്തോളമായി, ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായിട്ട് ഷോപ്പ് അവിടെ ഉണ്ട്. ഇരുപത് വർഷമായിട്ട് അവർ നോക്കുന്നുണ്ട്. ഇന്ന് വരെ ഒരു ഇന്ത്യക്കാരൻ അവിടെ ഒരു സിംഗിൾ ഒരു ഡോളർ പോലും അല്ലെങ്കിൽ ഒരു രൂപ പോലും അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇതിനോടകം ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. വരിക, കാണുക, വില ചോദിക്കുക, പോകാം എന്നതിനപ്പുറം ഒരാൾ പോലും ഒന്നും മേടിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യമാണ് അവർ പറഞ്ഞത്. അതിനാൽ തന്നെ അവർക്ക് ഒരു താല്പര്യവുമില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ പൈസ കൊടുത്തോട് കൂടിയിട്ട് അവർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി. അവർ നമ്മളെല്ലാ സംഭവങ്ങളും കാണിച്ചു തരില്ല. അവരുടെ കിച്ചണിൽ വരെ കയറി നമുക്ക് കുക്ക് ചെയ്യാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അപ്പോൾ നമ്മളത് പ്രകാരം ഷൂട്ട് ചെയ്തു. കഴിക്കണമെന്ന് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം അവർ കുക്ക് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ മസാല കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു വെറൈറ്റി സംഭവം ഇത്ര ഫ്രഷായിട്ടും നമുക്ക് കിട്ടുന്നു. അതിനാലാണ് അത് കഴിച്ചത്. പാമ്പ് എന്ന് പറയുമ്പോൾ പലർക്കും പേടിയാണ്, അതിന് വിഷമുള്ളതല്ലേ, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നൊക്കെ ഉള്ളത്. എനിക്കും അതുപോലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആ കടയിലെ പയ്യനടുത്ത് ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യണേ എന്നുള്ളത്, ഇതിന് വിഷമില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും ഒരു ഡിഫറെൻ്റ് അനുഭവമായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും സാധ്യമല്ലാത്തൊരു കാര്യം മറ്റൊരു രാജ്യത്ത് അത് നമ്മൾക്കത് ഈസി ആയിട്ട് നമുക്ക് കാണാനും മനസ്സിലാക്കാനും അടുത്തറിയാനൊക്കെ സാധിക്കുന്നു. പാമ്പ് എന്ന് പറയുമ്പോൾ പലർക്കും പേടിയാണ്, അതിന് വിഷമുള്ളതല്ലേ, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നൊക്കെ ഉള്ളത്. എനിക്കും അതുപോലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആ കടയിലെ പയ്യനടുത്ത് ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യണേ എന്നുള്ളത്, ഇതിന് വിഷമില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞ വിഷമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞപ്പോൾ സാർ എങ്ങനെ വന്ന കാറിന്? അപ്പോൾ ഞാൻ പറഞ്ഞ കാറിനാണ് വന്നത്. ആ കാർ ഇടിച്ചാൽ മരിക്കൂലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ യെസ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ ആക്സിഡൻ്റ് ആയാൽ മതി. അതുപോലെ തന്നെ സാർ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അതേ രീതിയിൽ കെയർ ചെയ്ത് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ, അതുപോലെ നമ്മൾ കറണ്ട്, ഇതൊക്കെ എങ്ങനെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ഞങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത്രയും കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ പാമ്പ് വിശേഷങ്ങളുമായിട്ട് ഇന്ന് ഓർത്തപ്പോൾ അത് ഇടാന്ന് തോന്നി. ഇനി മറ്റു ധാരാളം കാഴ്ചകളുണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.